ഇത് നമ്മുടെ എല്ലാ തരം പച്ചക്കറികൾക്കും ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജൈവസ്ലറിയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവരുമൊക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള നല്ലൊരു jaiva slary ഞാൻ തയ്യാറാക്കി ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെണ്ടയുടെയൊക്കെ വിളവെടുപ്പുമാണ് നടത്തുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെയൊന്ന് കണ്ടു നോക്കണം. ഇത് നമ്മുടെ വെണ്ടച്ചെടിയാണ്. അതിൻ്റെ നന്നായിട്ട് വെണ്ടക്കായകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അർക്ക അനാമിക ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. അപ്പോഴാദ്യം ഒരു പ്രാവശ്യം ഞാൻ ഇതിൽ നിന്ന് വെണ്ടക്കായകളൊക്കെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ വെണ്ടക്കായകളൊക്കെ ആയി നിൽക്കുകയാണ്. അപ്പോഴതിൻ്റെ വിളവെടുപ്പ് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായി പോയി. പിന്നെ നമ്മുടെ റെഡ് വെണ്ടയിൽ നന്നായിട്ട് തന്നെ വെണ്ടക്കായകളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോഴിതുപോലെ നന്നായിട്ട് വെണ്ടക്കായകളൊക്കെ ഉണ്ടാകുന്നതിന് ഞാനൊരു jaiva slary തയ്യാറാക്കുകയാണ്. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ച പുല്ല് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉണക്ക കരിയില, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇത് ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം, പിന്നെ നമ്മുടെ ചാരം, ഇതൊക്കെ ചേർന്നെടുത്തൊരു മിക്സാണ്. ആട്ടിൻ കാഷ്ടവും ചാണകപ്പൊടിയൊക്കെ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണ്. ഞാനത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ള ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടവും അതുപോലെ തന്നെ നമ്മുടെ ചാരവും ചേർന്ന മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ടെറസിൽ ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് നിന്ന പച്ച പുല്ലാണ് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. അതും ഇതിനൊപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ച ചാണകമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ജൈവസ്ലറികളൊക്കെ തയ്യാറാക്കി ചെടികളുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ വിളവ് കിട്ടും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉണക്ക കരിയില കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല ചീവീട് കരയുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ചെടികൾക്കൊന്നും വെള്ളം കിട്ടാതെ ഒരു നേരമൊക്കെ ആയിരുന്നു നനപ്പ്. നല്ല വെയിലും അതുപോലെ തന്നെ വെള്ളക്ഷാമവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ വിധത്തിലുള്ള മഴകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പച്ച പുല്ലും ഉണക്ക കരിയിലയും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചാരവും ഒക്കെ ചേർന്ന മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്.
വെള്ളവുമൊക്കെ കൂട്ടി യോജിപ്പിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനടിയിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം ഇറങ്ങുന്നതായി തോന്നുന്നു. അപ്പോൾ ഈ പാത്രം ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ബക്കറ്റിലേക്കായി ഇതെല്ലാം ഞാനൊന്ന് ഒഴിച്ച് മാറ്റി കൊടുക്കുകയാണ്. അപ്പോഴിത് ഒരാഴ്ച വരെ നമ്മളൊന്ന് വെച്ച് കൊടുക്കണം. രാവിലെയും വൈകിട്ടുമൊക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇത് ചെടികൾക്കായി നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി ചേർത്തിരിക്കുകയാണ്. ഇതിൽ ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ സാധാരണ നോർമൽ വാട്ടർ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് jaiva slary എടുത്ത് എൻ്റെ ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് നോക്കി. അതിനുശേഷമുള്ള ജൈവസ്ലറിയാണ് ഈ ഇരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ കണ്ട ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ jaiva slary നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള jaiva slary ഞാനൊന്ന് എടുത്തതിന് ശേഷം അത് നന്നായിട്ട് വെള്ളവുമായി നേർപ്പിച്ചാണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിരുന്ന ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, ഉണക്ക കരിയില, പച്ചപ്പുല്ല് ഇതെല്ലാം കൂടി ചേർന്ന് നന്നായിട്ടൊരു മിക്സ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് നന്നായിട്ട് സ്ലറികളൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് jaiva slary ഞാൻ എടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചാണ് അരിച്ചെടുക്കുന്നത്. ഒരു കപ്പ് ജൈവസ്ലറിക്ക് 5 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ എല്ലാ തരം പച്ചക്കറികൾക്കും ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജൈവസ്ലറിയാണ്. ഞാൻ ആദ്യം എൻ്റെ ചെടികൾക്ക് ഉപയോഗിച്ച് നോക്കി നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അതിനുശേഷമാണ് ഞാൻ നിങ്ങളുമായി ഇത് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ ചെടികളുടെ ചുവടുകളിലൊക്കെ. ഞാനിതെൻ്റെ വഴുതണ, വെണ്ട, തക്കാളി എല്ലാ പച്ചക്കറികളുടെ ചുവടുകളിലും ഈ jaiva slary ഒഴിച്ചു കൊടുത്തു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പീച്ചിലിൻ്റെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവടുകളിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് തന്നെ നേർപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നേർപ്പിച്ചെടുക്കാതെ നമ്മൾ നേരിട്ട് ചെടികളുടെ ചുവടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികളൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകും. നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്ന സമയം നമുക്ക് കഞ്ഞിവെള്ളമോ അതല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമോ ഒക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് നേർപ്പിച്ച് ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള സ്ലറി വീണ്ടും നമുക്ക് വെച്ചിരുന്ന് ചെടികൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരാഴ്ച കൂടി കഴിഞ്ഞ് നമ്മൾ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ എടുക്കുമ്പോൾ ഒരു 8 ഇരട്ടി വെള്ളമെങ്കിലും കൂട്ടിച്ചേർത്ത് വേണം നമ്മൾ ചെടികൾക്കായി ഉപയോഗിക്കാൻ. വഴുതണ, തക്കാളി ഇതിൻ്റെ എല്ലാ ചുവടുകളിലായി ഞാൻ jaiva slary ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വല ഇട്ട് കൊടുത്തിരിക്കുന്നത് തക്കാളിയുടെ ചുവട്ടിലാണ്. കുരങ്ങൻ്റെ ശല്യമുള്ളത് കൊണ്ടാണ് വല ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വെണ്ടയുടെ ചുവടുകളിലുമൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വെണ്ട ചെടിയിലൊക്കെ ഇപ്പോൾ വിളവെടുക്കാൻ പാകത്തിന് വെണ്ടക്കായകൾ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ പീച്ചിലിൻ്റെ ചെടിയാണ്. ഇതിൽ നിന്ന് ഞാൻ വിളവൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലായി കൊടുത്തിരിക്കാം. ഇപ്പോഴിതിൽ പാകമായി വിളവെടുക്കാൻ നിൽക്കുന്ന വെണ്ടക്കായ്കളൊക്കെ മോളും കൂടി വന്ന് വിളവെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെണ്ടയുടെ വിത്തുകൾ പാകുന്നതും ഈ വെണ്ടയുടെ കൃഷി രീതികളുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഈ വെണ്ടയുടെ അടികളിലുള്ള ഇലകളിലൊക്കെ മഞ്ഞ കളർ വന്നിട്ടുണ്ട്. അത് ഞാൻ മൈക്രോ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴതിൻ്റെ അളവ് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇലകളിലൊക്കെ മഞ്ഞളിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വളങ്ങളൊക്കെ കൊടുത്ത് നോക്കുമ്പോൾ ഒരു കുറഞ്ഞ അളവിൽ കൊടുത്ത് നോക്കുക, അല്ലെങ്കിൽ അത് നമ്മുടെ ചെടികൾക്ക് ദോഷമാവും ഉണ്ടാകുക. അപ്പോൾ റെഡ് വെണ്ടയിൽ നിന്നൊക്കെ ഒരുപാട് വെണ്ടക്കായകളൊക്കെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിലൊക്കെ നന്നായിട്ട് വെണ്ടക്കായകൾ ഉണ്ടായി നിൽക്കുകയാണ്. ഇപ്പോൾ ഇതിൽ നിന്നേ വിളവെടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ വിളവെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ വീട്ടാവശ്യത്തിനായി ഉൾപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.